നടൻ ജി കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയ്ക്കും ഭർത്താവ് അശ്വിൻ ഗണേശിനും ആൺകുഞ്ഞ് പിറന്നതിന്റെ സന്തോഷത്തിലാണ് കൃഷ്ണകുമാറിന്റെ കുടുംബം. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് കുഞ്ഞിന്റെ ജനനം. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലാവട്ടെ വർഷങ്ങൾക്കു ശേഷം ഒരു ആൺകുഞ്ഞ് പിറന്ന സന്തോഷത്തിലും ആ കുഞ്ഞിനെ താലോലിക്കുന്ന തിരക്കിലും. കുഞ്ഞിനെ മത്സരിച്ചോമനിക്കുന്ന ദിയയുടെ സഹോദരിമാരുടെ ചിത്രങ്ങൾ അവരവരുടെ തന്നെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പേജുകളിൽ കാണാം. ശനിയാഴ്ച രാത്രി 7:16-നായിരുന്നു ജനനം. 2.46 കിലോഗ്രാം ഭാരമാണ് കുഞ്ഞിന്. പ്രസവ സമയത്ത് പിതാവ് കൃഷ്ണകുമാറും അമ്മ സിന്ധുകൃഷ്ണയും സഹോദരികളും ഭർത്താവ് അശ്വിനുമടക്കം ദിയയുടെ കുടുംബം കൂടെയുണ്ടായിരുന്നു. അശ്വിന്റെ മാതാപിതാക്കൾ പിന്നീട് കുഞ്ഞിനെ കാണാനെത്തി. നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് ജനന റിപ്പോർട്ടിൽ കുഞ്ഞിന്റെ പേരെഴുതിയത്. കുഞ്ഞിനെ വീട്ടിൽ വിളിക്കുന്ന പേര് ഓമി എന്നാണ് എന്നാണ് സിന്ധുകൃഷ്ണ പറഞ്ഞത്. ദിയകൃഷ്ണയ്ക്കും വീട്ടിൽ വിളിച്ചിരുന്ന പേര് ഓസി എന്നായിരുന്നു.